അങ്ങനെ പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അടുത്ത പരിപാടി എന്തെങ്കിലും കഴിക്കാമെന്നുള്ളതാണ്. ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഈ നാലരയാകുമ്പോൾ ഹെവി ആയിട്ടൊരു ഫുഡ് കഴിക്കാൻ. ഇതുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെയല്ല, ചായയോ അതുപോലെ ബിസ്ക്കറ്റാണ് കഴിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ രാവിലെ കഴിക്കാൻ പോകുന്നത് പൊറോട്ടയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോമ്പിന് പൊറോട്ടയും ഗോബി മഞ്ചൂരിയും കഴിച്ചിട്ടാണ് നമ്മൾ തുടക്കമിടുന്നത്. അതെന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി നമുക്ക് ഓൾറെഡി ന്യൂ ഇയറിൻ്റെ സോറി ന്യൂ ഇയറിൻ്റെ നമുക്ക് ഈസ്റ്ററിൻ്റെ നമ്മൾ അമ്പത് നോമ്പിലാണ് നമ്മൾ. അതുകൊണ്ട് നോൺ വെജ് വെച്ച് നമ്മൾ നോമ്പ് തുറക്കുന്നില്ല, നമ്മൾ വെജ് വെജിലോട്ട് കിടക്കുവാണ്. ഇപ്രാവശ്യം ഒരു വെറൈറ്റി നോമ്പ്, രണ്ട് നോമ്പും കൂടെ ഒന്നിച്ചായിക്കോട്ടെ. കുറേ വർഷമായിട്ടുള്ള ആഗ്രഹമാണ് ഒരു ദിവസം ഒരു നോമ്പെടുക്കണമെന്ന്. കഴിഞ്ഞ കൊല്ലവും കഴിഞ്ഞ മുന്നത്തെ കൊല്ലവും ഒക്കെ ഒന്ന് വിചാരിച്ചാണ് ഒരു നോമ്പ് പിടിക്കണമെന്ന്, പക്ഷേ പറ്റിയിട്ടില്ല. ഇന്നത് ആദ്യമായിട്ടാണ്. അപ്പം ഇത് എവിടം വരെ പോവും, എത്ര മണി വരെ നിൽക്കുമെന്നൊന്നും അറിയത്തില്ല. ഏതായാലും നമുക്ക് മാക്സിമം പോകുന്നത് വരെ എടുക്കാം. അങ്ങനെ പൊറോട്ട ചൂടായിട്ടുണ്ട്. ഓഫ് ചെയ്തേക്കാം. ഇതാണ് ഗോപി. രാവിലെ തന്നെ ഹെവി ഫുഡ് ഇതുവരെ കഴിക്കാത്തതുകൊണ്ടാണെന്ന് എനിക്കങ്ങോട്ട് രാവിലത്തെ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. മാക്സിമം ഞാൻ കഴിച്ച് കുറച്ചത് ബാക്കി വെച്ചിട്ടുണ്ട്. സാധാരണ കുറേ പേര് നമ്മൾ മറ്റേ ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോമ്പെടുക്കുന്നവർ മുസ്ലിംസ് അല്ല ഞാൻ പറഞ്ഞ അല്ലാത്ത ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് ചോറൊക്കെ കഴിക്കുന്നത് രാവിലെ. പക്ഷേ രാവിലെ ചോറ് കഴിക്കണമെങ്കിൽ ഈ പറഞ്ഞ എനിക്ക് മോരോ തോരനോ കൂട്ടി എനിക്ക് ചോറ് കഴിച്ചാൽ എനിക്ക് പറ്റാതായിരിക്കും. എന്തെങ്കിലും നോൺ വെജ് കാര്യങ്ങളുണ്ടായിരുന്നെങ്കിൽ ഞാൻ ചോറ് കഴിച്ചേനെ. പക്ഷെ നോമ്പായതുകൊണ്ട് നമുക്കതും കഴിക്കത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ ചോറ് കഴിക്കാത്തത്. ഞാൻ വെച്ച് പൊറോട്ടയാകുമ്പം കഴിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ പൊറോട്ട കഴിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ സമയം നാലേ മുക്കാലായി. അപ്പം ഇത് നമുക്ക് കൊണ്ടുവച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു തണ്ണിമത്തങ്ങയുടെ പീസും കൂടെ കഴിക്കാം. അതാകുമ്പോൾ കഴിച്ചെടുക്കാൻ പറ്റുമല്ലോ. അയ്യോ, എനിക്കൊരു കെട്ടിയവനുണ്ടായിരുന്നു. രാവിലെ എന്നോട് പറഞ്ഞു, അലാറം വെച്ച് നിന്നെ ഞാൻ എന്താണ് രാവിലെ എഴുന്നേൽപ്പിക്കാം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നിനക്ക് വീഡിയോ ഒക്കെ പിടിച്ച് തരാമെന്ന്. അലാറമൊക്കെ വെച്ച് ശരിയാണ്, അലാറം വെച്ച് കറക്റ്റ് സമയത്ത് തന്നെ എഴുന്നേൽപ്പിച്ച് എന്നോട് പറഞ്ഞു, നോമ്പെടുക്കുന്നവരെ എഴുന്നേറ്റ് എഴുന്നേറ്റ് പോയി ഭക്ഷണമൊക്കെ കഴിക്ക്, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് നാല് മണി ആയപ്പോൾ ഞാൻ എഴുന്നേറ്റാ. ഇപ്പോൾ സമയം നാലേ മുക്കാലായി. ഇതുവരെ കെട്ടിയവനെ കണ്ടില്ല, ഉറങ്ങിപ്പോയി തോന്നുന്നു. അപ്പോൾ ഞാൻ വെച്ച് പിന്നെ സെൽഫ് സ്റ്റാൻഡൊക്കെ വെച്ച് രാവിലത്തെ വീഡിയോ ഞാൻ തന്നെ അങ്ങ് ഷൂട്ട് ചെയ്യുന്നത്. വെറുതെ അവരുടെ ഉറക്കം എല്ലാവരുടെ കൊച്ചും ഉറങ്ങും, എല്ലാവരും ഉറങ്ങുമല്ലേ, വെറുതെ ഉറക്കം കളയണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ തന്നെ ഇങ്ങോട്ട് വന്ന് വീഡിയോ ഒക്കെ സെറ്റ് ചെയ്യുന്നത്. എല്ലാം ഞാൻ വിചാരിച്ചു ഒരാൾ വീഡിയോ എടുത്ത് തരുവാണെങ്കിൽ നമുക്ക് സെറ്റാവുമല്ലോ. ഇപ്പോൾ ഒറ്റയ്ക്ക് അങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ ചെറിയ പോരായ്മകളൊക്കെ കാണും.
ഫ്രിഡ്ജ് വെച്ച തണ്ണിമത്തങ്ങയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. രാവിലെ തന്നെ തണുപ്പ് ഇങ്ങനെ ഇറങ്ങി. എന്തൊരു ചൂടാണ് എൻ്റെ അമ്മേ. നിങ്ങളുടെയൊക്കെ നാട്ടിലോട്ട് ചൂടുണ്ടോ? നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത തരത്തിലുള്ള ചൂട്. അങ്ങനെ സമയം നാലേ മുക്കാലായി. കഴിച്ചെല്ലാം കഴിഞ്ഞു, എല്ലാം സെറ്റാണ്. ഇനിയിപ്പോൾ പോയിട്ട് ഒറ്റ ഉറക്കം. അഞ്ചേകാലിന് ബാങ്ക് വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അത് ബാങ്ക് കൊടുക്കുന്ന സൗണ്ട് വിട്ട് കേൾക്കാം. വൈകുന്നേരത്തെ ബാങ്കിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഇനി ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് കഴിയുമ്പോൾ തുടങ്ങിയുള്ള വീഡിയോ. അന്നേരം ഒരു ചേട്ടായി എഴുന്നേൽക്കുമല്ലോ അന്നേരം. അപ്പം ചേട്ടായി വീഡിയോ എടുത്തുതരും. നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ പോയി ഉറങ്ങട്ടെ. Good night. ലൈറ്റൊക്കെ നമുക്ക് ഓഫാക്കിയിട്ടിടാം. ആൾക്കാർ വിചാരിക്കും ഈ സമയത്തൊക്കെ വെട്ടം കാണുമ്പോൾ എനിക്ക് എന്ത് പറ്റിയെന്നുള്ളത്. ഇത്ര നേരത്തെ എഴുന്നേറ്റ് വെട്ടമൊക്കെ ഇട്ട് അവിടെ പണിയൊക്കെ ചെയ്യാൻ തുടങ്ങിയെന്നുള്ള ആൾക്കാർ തെറ്റി തെറ്റിദ്ധാരണ ഉണ്ടാവും.
അങ്ങനെ നാലേ മുക്കാലിന് കിടന്നിട്ട് ഇപ്പോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. സമയം ഒമ്പത് മണി. ചേട്ടായി രാവിലെ എഴുന്നേറ്റ് പറമ്പ് നനയ്ക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കൊച്ചു താഴെ താഴോട്ട് പോയി വീട്ടിലോട്ട്. അപ്പം ഇനി ഇതിൻ്റെ പണി വെച്ച് ഇന്നത്തെ അടുക്കള പണിയൊക്കെ ഉണ്ടല്ലോ. ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ മോശമല്ലേ, നമ്മളിവിടെ ഉള്ളപ്പോൾ നമ്മൾ ചെയ്യണ്ട. അപ്പം പയറ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നുണ്ട് രാവിലെ. അപ്പം പയറ് നമുക്ക് കറി വെക്കാം. അങ്ങനെ നമ്മുടെ ചെറുപയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറേ ദിവസമായി നമ്മൾ കൂർക്ക മേടിച്ചു, അതിൽ കൂർക്ക ഇതുവരെ ഒന്നും ചെയ്തില്ല. അപ്പം അതിൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ മറന്നുപോയി. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂർക്ക മെഴുക്കുവരട്ടിയാണ് ചേട്ടായി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കൂർക്ക മെഴുക്കുവരട്ടിയും കൂടെ വെച്ചേക്കാം. ഇനി അതുമല്ല, നാളെ നമ്മൾ ചേട്ടായിൻ്റെ വീട്ടിലോട്ട് നാട്ടിലോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ പത്ത് ദിവസം മൂന്നാല് ദിവസമൊക്കെ അവിടെ കഴിഞ്ഞിട്ടില്ലേ വരുള്ളൂ. അപ്പോൾ ഇനി കൂർക്ക വരുന്ന ചിലപ്പോൾ മിക്കവാറും വരുമ്പോഴത്തേക്ക് മൊത്തം കേടായി പോകും. അപ്പം നമുക്കിന്ന് വെക്കാം. ഉച്ചക്കത്തേക്ക് ചെറുപയറും കൂർക്കത്തോരനുണ്ട്. പൊറോട്ട ഇരിപ്പുണ്ട് നമുക്ക്. ഇന്നലെ ഞങ്ങൾ പൊറോട്ട മേടിച്ച് ഇന്ന് രാവിലത്തെ കൂടെയുള്ള പൊറോട്ട മേടിച്ചിട്ടുണ്ട്. അപ്പം പൊറോട്ടയും ചൂടാക്കണം. ആ താഴെ വരുന്നുണ്ട്. ഇപ്പം സമയം പത്തേകാലായി. ചേട്ടായി പറമ്പ് നനച്ചിട്ട് വരുന്നുണ്ട്. ഇട്ട് ചേട്ടായിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ജനലിൻ്റെ പുറത്ത് മറിഞ്ഞു നിൽപ്പുണ്ട്. അല്ല, കൊച്ചുണ്ടാക്കലടി, കൊച്ചുണ്ടാക്കല ഇരിക്കല്. ഇച്ചനെ കണ്ടോ? ഇച്ചനെ കണ്ടോ താഴെ?
ഇച്ചിനെ കണ്ടില്ല.
ഇച്ചനെ കണ്ടില്ല? ആ, ഇച്ച താഴെ ചേട്ടാൻ അന്വേഷിച്ച് വരുന്നുണ്ടായിരുന്നു.
ഇച്ചുവോ? ശ്ശേ.
ഇത് തുണിയാണ്. അപ്പഴെ തുണ്ടിരി അവിടെ വീട്ടിനകത്ത് മാതിരിക്കുന്നത്
ഡോറയായിരിക്കും,
നാനയാണോ?
നായയാണോ? അങ്ങനെ നമ്മുടെ കൂർക്കത്തോരനുള്ള പരിപാടി നോക്കുവാണ്. അങ്ങനെ നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ സമയം ഒരു പത്തര ആയിട്ടുണ്ട്. ക്ഷീണം ഉണ്ടോന്ന് ചോദിച്ചാല് ഒന്നുമില്ല, ഇച്ചിരി വെള്ളം കുടിക്കാനുള്ള ടെൻഡൻസി ടെൻഡൻസി തോന്നുന്നുണ്ട്. ഭയങ്കര ചൂടല്ലേ ഇപ്പം, അതുകൊണ്ടായിരിക്കും. പിന്നെ അതുമല്ല, ഇന്ന് നമുക്ക് ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ചേട്ടൻ്റെ ചേട്ടൻ മരിച്ചു. അപ്പോൾ നമുക്ക് മരിച്ചുപോയി ഒന്ന് പോകണം. അത് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. വെയിലും കൊണ്ട് ബൈക്കിന് ഇനി പോയിട്ട് വരുമ്പോഴത്തേക്ക് എങ്ങനെയാവും നടക്കില്ല, ക്ഷീണം ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത് നടക്കില്ല. അതും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. പോകാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് ഞാനും ചേട്ടൻ കൊണ്ടൊന്ന് പോയിട്ട് വരാമെന്ന് ഓർത്തുണ്ട്. പയറും പൊറോട്ടയും കറിയാണോ ഇന്നത്തെ കറിക്കൊന്നും മറ്റേ ഉപ്പ് ഉപ്പ് കാണാൻ എന്നെ ടേസ്റ്റ് നോക്കിയിട്ട് കറി വെക്കാത്തതുകൊണ്ട് എങ്ങനെയുണ്ടെന്ന് എനിക്കറിയത്തില്ല.
ചെറുപയറും പൊറോട്ടയും. ഉപ്പ് കാണിയല്ലേ? ഉം. ഇന്നത്തെ ഒരു ദിവസം, അപ്പൊ എല്ലാ ദിവസത്തെ കാര്യം എങ്ങനെയല്ലേ?
അതെ.
ഉം.
ഇത് നാളെ തുടങ്ങി അപ്പം ഉണ്ടാക്കി തരാം ഫുഡ് കേട്ടോ.
ഡേറ്റ് തൊട്ട്.
ആ അതാ കണ്ടാ. അപ്പൊ നിങ്ങൾ കഴിക്കും.
ആ
മരിച്ചു വീട്ടിൽ പോകുന്ന സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത് അല്ല, എനിക്കൊന്ന് ഞാനൊന്ന് സാർ ഞാൻ നോമ്പെടുത്തേക്കുവാ.
അല്ലേ? എന്നിട്ടിപ്പം
ഞാൻ രാവിലെ നാല് മണിക്ക്, ഞാൻ നാലേകാലിന് കഴിച്ചു.
അല്ല, ഇവള് കുടിക്കുന്നില്ല.
ഇനി ഞാൻ വൈകുന്നേരം ആറ് മണിക്ക്, ആറേ മുക്കാലിന്.
ഇപ്പോഴാ
ഇപ്പം കഴിക്കുന്നില്ല, ചേട്ടാ മാത്രമല്ല കഴിക്കുന്നുള്ളൂ. ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
വെള്ളം കുടിക്കുന്നു.
ഞാൻ മറ്റേ നോമ്പെടുത്തേക്കുവാന്ന്.
വെള്ളം കുടിക്കാൻ പറ്റില്ല.
ഇല്ല, റമസാൻ നോമ്പെടുത്തേക്കുവാ.
അതുകൊണ്ടെന്നാ
വെറുതെ ഒരു ഒന്നും എടുക്കാൻ പറ്റും, എത്ര നേരം എടുത്ത് നിൽക്കാൻ പറ്റുമോ നോക്കാം.
മാമന്റെ റോഡ് നല്ല.
ചൂട് അതിൻ്റെ തണുത്ത വെള്ളം മേടിച്ച് പോകുന്നുണ്ടല്ലേ. അങ്ങനെ ഞങ്ങൾ മരിച്ച വീട്ടിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. സമയം ഇപ്പം എത്ര മണിയായി? രണ്ടര. ഇതുവരെ നോമ്പിലൊരു മാറ്റം വന്നിട്ടില്ല. ഇനി കുറച്ച് നേരം കൂടെ ഉണ്ട്. ഇനി അങ്ങോട്ട് എങ്ങനെയാവും എന്നറിയത്തില്ല. ചെറിയ ക്ഷീണം വന്ന് തുടങ്ങി. കാരണം വെയിൽ കൊണ്ട് അത്രയും നേരം നമ്മൾ പോയതല്ലേ. എത്ര മണിക്കൂറാ? മുക്കാൽ മണിക്കൂറുണ്ടായിരുന്നല്ലേ?
വൺ സൈഡ് മുക്കാൽ മണിക്കൂർ.
വൺ സൈഡ് മുക്കാൽ മണിക്കൂറുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേനും ചെറിയ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടായിക്ക് കുഴപ്പമൊന്നുമില്ല. അവൽ മിൽക്കൊക്കെ ആ അവൽ മിൽക്കും കഴിച്ച് സ്പ്രൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്.
അവിടെ കൊണ്ട് വെക്കാം. ആ ജനലിന്റെ അവിടെ ആ അടപ്പം വെക്കണേ.
ഉഷാറായി.
അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്ന സമയം നോക്കുമ്പോഴത്തേക്കും ആറ് മണിയായി. ചേട്ടായി കൊച്ചും വൈകുന്നേരം അഞ്ചരയ്ക്ക് കുർബാനയുണ്ട്. അവരതുകൊണ്ട് വൈകുന്നേരം പള്ളിയിൽ പോയി. ഞാൻ ഇച്ചിരിയോട് കിടന്നുറങ്ങി. ചെറിയ രീതിയിൽ തലവേദന ഉണ്ട് എനിക്ക് തോന്നുന്നത്. ആദ്യമായിട്ട് ഇത്രയും സമയമൊക്കെ വെള്ളം കുടിക്കാതെയൊക്കെ ഇരിക്കുന്ന അങ്ങനെ ഒരു എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് രാവിലെ ഇത്രയും നേരത്തെ ഫുഡ് കഴിച്ച് ഇത്ര സമയം വെള്ളം പോലും കുടിക്കാതിരിക്കുന്ന എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസാണ്. അപ്പം അതിൻ്റെ ഒന്നും ചെറിയ തലവേദനയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ ചൂടൊക്കെ ഇല്ലേ, ഭയങ്കര ചൂട്, നമ്മൾ ദിവസം നല്ല തണുത്ത വെള്ളവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡെയിലി ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് കുടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു ക്ഷീണമില്ല. പക്ഷേ ഇപ്പം ഇങ്ങനെ വെള്ളം കുടിക്കാത്തതുകൊണ്ട് ചെറിയൊരിതുണ്ട്. അപ്പം കഴിക്കാനുള്ള നോമ്പ് തുറക്കാനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉച്ചയ്ക്ക് ടൗണിൽ പോയി മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. ഇനി കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ചേട്ടായി ഇച്ചും ടൗണിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് മേടിച്ചുകൊണ്ട് വരും. ഞാൻ അപ്പോഴത്തേക്ക് ഇച്ചിരി ജ്യൂസൊക്കെ ഉണ്ടാക്കി വെക്കാൻ തുടങ്ങി. പിന്നെ നോമ്പ് തുറ ഇപ്രാവശ്യം വെജ് ഐറ്റം തന്നെ വെച്ച് നോമ്പ് തുറക്കാം. നമുക്ക് താഴെ ഒരു മുസ്ലിം ഫാമിലി ഉണ്ടായിരുന്നു, നോമ്പ് തുറക്കാൻ ചെല്ലാൻ പറഞ്ഞതാണ്. പക്ഷേ എന്നാന്ന് വെച്ചാൽ അവിടെ ഈ പറഞ്ഞ പോലെ നോൺ വെജ് ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ കഴിച്ചില്ലെങ്കിൽ അവർക്കൊരു വിഷമമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇപ്രാവശ്യം ഇല്ല, ഇവിടെ ഇപ്രാവശ്യം തുറന്നോളാമെന്ന് പറഞ്ഞ് ഞങ്ങൾ സെറ്റ് ചെയ്യുവാണ്. പിന്നെ അങ്ങനെ ഈ ഒരു മുക്കാൽ മണിക്കൂറും കൂടി ഉള്ളൂ. നമ്മളതും കൂടെ കഴിയുമ്പോഴത്തേനും അതോടൊരു ഭക്ഷണമൊക്കെ കഴിച്ച് സെറ്റാവും. അപ്പോഴത്തേക്കും അപ്പം കാണാം. അപ്പം ഞാൻ പോയിട്ട് ജ്യൂസ് അടിക്കട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇതാ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സമയം ആറര ആയിട്ടുണ്ട്. ഇനി ഇനി ഞാനൊന്ന് പോയി റെഡി ആവട്ടെ. അതുപോലെ ജ്യൂസുകളും കാര്യങ്ങളും നാരങ്ങ വെള്ളം ജ്യൂസ് അതെല്ലാം അടിച്ച് ഫ്രിഡ്ജിലും വെച്ചിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ സെറ്റായിട്ടുണ്ട്. അതും കൂടി ഇനി ടേബിളിലോട്ട് വെക്കണം. അപ്പം ഫ്രൂട്ട്സും ഐറ്റങ്ങളും മാത്രം വെച്ചോണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരുങ്ങിയിട്ട് വരാം. അപ്പോഴത്തേക്കും അവരെല്ലാവരും താഴെ നിന്ന് കയറി വരും. എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ കാണാം. അങ്ങനെ നമ്മൾ കാത്തിരുന്നത് നമുക്ക് ബാങ്ക് വിളിക്കുന്ന സൗണ്ട് കേൾക്കാം. അപ്പം നമുക്കിനി നോമ്പ് തുറക്കാം.
രാവിലെ എഴുന്നേറ്റ് നമ്മൾ എഴുന്നേക്കുന്നതിന് മുമ്പ് ഫുഡ് കഴിച്ചല്ലേ ടീച്ചർ?
ആ അമ്മേനെ കൊതിച്ചിരുന്നു.
അപ്പം ഞാനന്ന് ആദ്യമായിട്ട് നോമ്പെടുത്തത് പൂർത്തിയാക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് ഇത്രയും വിഭവങ്ങളൊക്കെ ഉണ്ട്, ബാക്കിയുണ്ട്, അതൊക്കെ പുറകെ വരും. ടേബിളിന് സ്ഥലം എടുത്ത് നമ്മൾ ഇത്രയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. ഇനി ഫസ്റ്റ് ഞാൻ നാരങ്ങ വെള്ളം കുടിച്ച് ഞാൻ എൻ്റെ നോമ്പ് വിടുക.
പയ്യെ കുടിക്കുക. കരയട്ടടി കരയട്ട, പോട്ടെ പോട്ടെ.
നോമ്പ്
വെള്ളം കുടിക്കാൻ വെള്ളം കുടിക്കാൻ ഭക്ഷണം കഴിച്ച് കുടിക്കാം.
ഉം, ഇനി അടുത്ത നെക്സ്റ്റ്.
ഇനി രണ്ടുപേരും വരാനുണ്ട്, അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അവരോട് വന്നിട്ട് നമ്മൾ ആഘോഷമായിട്ട് കഴിക്കും.
ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? നോമ്പൊക്കെ എടുക്കണ്ടേ?
പയ്യെ പയ്യെ ഇനി കുറച്ച് വെള്ളം കൂടെ കുടിച്ചോ. റൈറ്റ് കുടിക്കും, റൈറ്റ് കുടിക്കും.
ശരി.
Hi sauce.